ഗൈസ്, അപ്പോൾ നമ്മുടെ ഫസ്റ്റിലത്തെ മീൻ ഇതാ പിടിച്ചിട്ടുണ്ട്. ഫസ്റ്റിലത്തെ മീൻ ഇതാ അടക്കണം, സിലോഫി.
സിലോപ്പി.
ആ കിട്ടി. അപ്പോൾ ഇന്ന് പിടിച്ചതിൽ ഏറ്റവും വലിയ മീനാണ് കേട്ടോ. എൻ്റെ പോലെ. ക്ലോസപ്പ് കാണിച്ചാ, ക്ലോസപ്പ് കാണിച്ചാ.
അയ്യോ,
അപ്പോൾ ഇന്ന് നല്ലൊരു മഴയുള്ള ദിവസമാണ് കേട്ടോ. കുറച്ച് ദിവസമായിട്ട് മഴയുണ്ടെങ്കിലും അങ്ങനെ ഒരുപാട് പെയ്യുന്നില്ല. പക്ഷേ ഇന്നിപ്പോൾ രാവിലെ തൊട്ട് ഇതുവരേക്കും മഴയാണ്. ഇപ്പോൾ ഒരു പന്ത്രണ്ടര മണി സമയമായിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ചെയ്യാൻ പോണ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ നമ്മുടെ വയലിൻ്റെ ഒരു ചെറിയൊരു വിഷ്വലൊക്കെ ഞാൻ നേരത്തെ വീഡിയോ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ അവിടെ ഒരു ചെറിയ കുളമുണ്ട്, മീനൊക്കെ വളർത്തുന്നതാണ്. അപ്പോൾ എന്തായാലും ഇറങ്ങി ഈ മഴയത്ത് ആ കുളത്തിൽ ഇറങ്ങിയുള്ള മീൻ പിടുത്തം നടക്കൂല. അപ്പോൾ അതുകൊണ്ട് നമ്മളൊന്ന് ചൂണ്ടയിട്ട് കുറച്ച് മീനിനെ പിടിക്കാൻ പോവുകയാണ്. അപ്പോൾ അതെ, ഇതാണ് നമ്മുടെ വയലിലേക്ക് പോകുന്ന ഒരു വഴി കേട്ടോ. ആ ഈ മഴയൊക്കെ പെയ്ത് കിടക്കുന്നുണ്ട് നോക്കി, ഈ ഇലകളും മരങ്ങളും എല്ലാം വെള്ളമൊക്കെ മഴവെള്ളം വീണിട്ട് നല്ലൊരു പച്ചപ്പായിട്ട് ഇരിക്കുകയാണ്. ഓക്കെ, ആ നേരെ കാണുന്നതാണ് നമ്മുടെ വയൽ കേട്ടോ. ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. മഴയത്ത് ഇങ്ങനെ കുടയും പിടിച്ചുള്ള നടത്താൻ ഒരു വേറൊരു ഫീലാണ് കേട്ടോ. അപ്പോൾ അതെ, ഈ കാണുന്നതാണ് നമ്മുടെ വയൽ. അതിൽ കൂടുതലും ഈ ഒരു മരിച്ചീനിയാണ് നട്ടേക്കുന്നത്. പിന്നെ കുറച്ച് പച്ചക്കറി കാര്യങ്ങളൊക്കെ നട്ടിട്ടുണ്ട്. ഈ മരിച്ചീനി നട്ടേക്കണത് അപ്പുറത്തെ സൈഡിലാണ് നമുക്കൊരു കുളം വരുന്നത്. ഇതിപ്പം ഈ ഒരു സംഭവം കണ്ടില്ലേ, ഈ നെറ്റ് കണക്കെ നമ്മുടെ ഫുള്ളായിട്ട് കെട്ടിയിട്ടുണ്ട്. അതിനുള്ള കാരണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര പന്നി ശല്യമാണ്. ഏകദേശം നമ്മൾ ഒരു വർഷത്തോളം ഒന്ന് ഒരു വർഷത്തിന് മേളിലായിട്ട് കൃഷിയൊന്നും ചെയ്തിട്ടില്ലായിരുന്നു. പിന്നെ ഇപ്പോഴാണ് കൃഷി ചെയ്തത്. കാരണം എന്ന് വെച്ചാൽ പന്നി, നമ്മുടെ കാട്ടുപന്നി ഉണ്ടല്ലോ, ഭയങ്കര ശല്യമാണ്. എന്ത് നട്ടാലും അത് കുത്തി ഇളക്കി കൃഷി ചെയ്യാൻ പറ്റാത്ത രീതിയിലായിരുന്നു. പിന്നെ ഈ ഒരു ഫെൻസിങ് ഈ വസ്തു ഈ വയലിൽ ഫുള്ളായിട്ട് ഇങ്ങനെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് പിന്നീട് കൃഷി ചെയ്യാനൊക്കെ പറ്റുന്നുണ്ട്. പന്നിയൊന്നും അകത്ത് കയറുന്നില്ല. അപ്പോൾ അതെ, ഇവിടെ ഗേറ്റുണ്ട്. ഈ ഗേറ്റ് തുറന്ന് കുറച്ച് നടന്നു വേണം പോകാനായിട്ട്. പോട്ടെ പോട്ടെ, നടക്കണ്ടേ?
ഓ
ചാരി ഇരുന്നാൽ മതിയടാ.
ഓ
ഓക്കെ, പിന്നെ ഇവിടെ ഒരു കുളമുണ്ട്. ഇത്
കൊറേ ഇതിനകത്ത് വരാനുണ്ട്, കൊറേ കുഞ്ഞുങ്ങളുണ്ട്.
വരാല വരാലാണോ?
ഓ, കൊറേ കുഞ്ഞുങ്ങളുണ്ട്.
അതെ,
കൊണ്ട് അതിന്റെ മേളിൽ കൂടെ പോകണ്ട.
ഇവിടെ ഒരു ചെറിയൊരു കുളമാണ് കേട്ടോ. ഇവിടെയും ചെറിയ മീനൊക്കെ ഉണ്ട്, വരാലും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നാണ് പറയണേ. എന്തായാലും നമുക്ക് അക്കരെ സൈഡിൽ പോവാം. ഈ വരമ്പ് കണ്ടില്ലേ, ഫുള്ള് വെള്ളം കയറി കിടക്കുകയാണ്. ഇനി ചെരുപ്പൊക്കെ ഇവിടെ ഊരി വെച്ചിട്ട് ആണ് പോകാനാണ്. പോട്ടെ പോട്ടെ, ഞാൻ ചാടട്ടെ, ഞാനൊന്ന് ചാടട്ടെ. എൻ്റെ പൊന്നോ, ഫോണൊക്കെ തെറിച്ച് പോയതാണ് ഫോണ്. അപ്പോൾ ഇനി കുറച്ച് റിസ്ക്കാണ്, വേറെ ഒന്നുമല്ല. നമുക്ക് നോർമലി നടന്നു പോകാൻ പറ്റുമായിരുന്നു. ഇപ്പം മഴയും കൂടെ ആയതുകൊണ്ടേ ഈ ഒരു അതാ വരമ്പ് കണ്ടില്ലേ, ഇവിടെയൊക്കെ ഫുള്ളിങ്ങനെ കാടും കയറി, ഇപ്പോൾ മഴയാണ്ട് ഒന്നിനും പറ്റാത്ത അവസ്ഥയാണ്. കാടും കയറി വെള്ളവും കയറി കിടക്കുകയാണ്. പണ്ട് ഇതുവഴിയായിരുന്നു വഴി, ഇപ്പം എല്ലാം മൂടി. ഈ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനകത്തൂടെ പയ്യെ പയ്യെ പോവുക. കണ്ടില്ലേ, ഫുള്ള് വെള്ളം കയറി കിടക്കുകയാണ്.
എൻ്റെ പൊന്നോ, എങ്ങനെ വരോടാ കണ്ണപ്പാ, വെള്ളത്തിൽ ഇറങ്ങുന്നെ.
ഇറങ്ങാൻ പറ്റും.
ആ ഓക്കെ, കണ്ടില്ലേ ഇതിനൊക്കെ ഫുള്ള് വെള്ളം കയറി കിടക്കാണ്. എൻ്റെ കയ്യിലാണെങ്കിൽ കുടയുണ്ട്. ഓ ഇതാടാ,
വെള്ളം കുറേ ഇറങ്ങാൻ സൗണ്ട്
മഴ വന്നു കഴിഞ്ഞാൽ പിന്നെ ഇതാണ് അവസ്ഥ. കണ്ടില്ലേ, ഫുള്ള് വെള്ളമാണ്. ഇതിപ്പം വരമ്പിങ്ങനെ കര കോരിയിട്ട് അതിൽ കൃഷി നടത്തിയതുകൊണ്ട് വേറെ പ്രശ്നമൊന്നുമില്ല. അല്ലെങ്കിൽ നമ്മളിങ്ങനെയാണ് നടന്നു പോകണം. കണ്ടില്ലേ, ഫുള്ള്. എൻ്റെ പൊന്നോ, വെള്ളമാണ് പ്രശ്നം. ഇതിൽ വെള്ളം നമുക്ക് അടച്ചു വയ്ക്കാനും പറ്റൂല, കൃഷിക്ക് ഈ വെള്ളം ആവശ്യമാണല്ലോ. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെ തന്നെ പോകണം. ഇത്തിരി റിസ്ക്കാണ്, ചെളിയുണ്ട് അടിയിലെ, അപ്പോൾ അതുകൊണ്ട് നടക്കുമ്പോൾ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. നീ കുട എടുത്തില്ലടാ അവിടെ നിന്ന്?
എടുത്തതുകൊണ്ട്
ഓക്കെയോ, അതെന്തിനാണ്?
മാവ് ഉണക്കാനും മീനതിൻ്റെ.
അയ്യോ യെസ്. അപ്പോൾ അതെ, ഇവിടെ വേറെ ഒന്നുമില്ല, ആ ഒരു കുറച്ച് ഇത് മാത്രമേ ഉള്ളൂ. പിന്നെ ഇവിടെ ഇതാണ് നമ്മുടെ കുളം, മീനിട്ടേക്കുന്നത്. കുറേ നാളായി കേട്ടോ മീൻ. നല്ല ആഴ്ച, നല്ല താഴ്ചയുണ്ട്. ഏകദേശം ഒന്നര ഒന്നര ആൾ പൊക്ക ഒന്നര ആളിൻ്റെ മേളിൽ പൊക്കത്തിൽ താഴ്ചയുണ്ട്. അതുകൊണ്ട് നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ മഴയും കൂടെ ആയതുകൊണ്ട് കണ്ട ഫുൾ ഇങ്ങനെ വെള്ളം കയറി കിടക്കുകയാണ്. ഒരു സ്വിമ്മിംഗ് പൂൾ കണക്കുണ്ട് അല്ലടാ. അപ്പോൾ അതെ, നമ്മുടെ അർജുൻ ഇത് മീൻ പിടിക്കാനായിട്ടേ. ഇത് മാവാണ്, മാവ് കുഴച്ചിട്ട് അതിൽ മഞ്ഞപ്പൊടി മിക്സ് ചെയ്താ, മാവ് മഞ്ഞപ്പൊടി മിക്സ് ചെയ്തിട്ടാണ് മീൻ ഇതാക്കുന്നത് കേട്ടോ, ബൈറ്റാക്കുന്നത്. നമ്മൾ പിന്നെ പാരമ്പര്യമായ രീതിയിലാണ് മീൻ പിടിക്കുന്നത്. എന്തായാലും നോക്കി ചൂണ്ടയിടുന്ന ടൈമിൽ കാണാം. ആ അപ്പോൾ അതെ, നമ്മൾ ബൈറ്റ് അതിലിടാൻ പോവുകയാണ്. കുറച്ചിട്ടാ മതിയല്ലേ?
അല്ല താന്നു.
ഓക്കെ, മാവും മഞ്ഞപ്പൊടിയല്ലേ? ഓക്കെ. ആഹാ, എന്ത് രസമാണെന്ന് നോക്കിയേ. മഞ്ഞ മഴ പെയ്തപ്പോഴത്തേക്ക് ഫുള്ള് പച്ചപ്പായി. നോക്കിയേ, എങ്ങോട്ടിരുന്നാലും പച്ചപ്പാണ്. നല്ല മഴക്കോള് ഉണ്ട്, എന്നാലും ചെറിയ രീതിയിൽ ചാറി ചാറി ഇരിക്കുന്നേ ഉള്ളൂ. അതുകൊണ്ടൊരു ആശ്വാസമുണ്ട്. അപ്പോൾ ഇടാൻ പോകണോ? ഓക്കെ, അപ്പോൾ നമ്മുടെ ഫസ്റ്റ് ചൂണ്ടയിടാൻ പോവാണ്. ആഹാ, അത് നേരത്തെ ഇളക്കി വിടായിരുന്നു. അയ്യോ,
അടുത്തോ.
ഫസ്റ്റ് ഇട്ടിട്ടുണ്ട്. ഇട്ടോടാ, ഉണ്ടാടാ മീനിനകത്ത്.
ഇട്ടിട്ട്
ചെറിയ മീനൊക്കെ കൊത്തണം. നീട്ടിയിടാ എന്നാ അങ്ങോട്ട് നീക്കി.
അതിങ്ങനെ വരും.
അപ്പോൾ ആദ്യത്തെ തവണ ചീറ്റി പോയി, അത് ഇട്ടിട്ടൊന്നും കിട്ടിയില്ല. അത് മീൻ കൊത്തിക്കൊട്ടി. അപ്പോൾ രണ്ടാമത് തവണ ഇടാൻ പോവുകയാണ്. ഇട്ടോടാ. യെസ്, നോക്കാം. മീനൊക്കെ ഉണ്ട് കേട്ടോ. മീൻ ഇഷ്ടംപോലെ അതിൽ കൊത്തുന്നുണ്ട്. പക്ഷേ കിട്ടുമോ ഇല്ലയോ എന്നാണ് ഡൗട്ടല്ലേ. എല്ലാം കുഞ്ഞു മീൻ. ഇത് കണ്ടില്ലേ, ഇതിൽ കൂടുതൽ ആസാമാട കിടപ്പുണ്ട്. പിന്നെ സിലോപ്പി അല്ലടാ, സിലോപ്പി ഉണ്ട്, മറ്റേ നെട്ടറുണ്ടല്ലേ, സിലോപ്പി നെട്ടർ.
ഉം. ഉം.
അപ്പോൾ അങ്ങനെയാണ് മീൻ ഇതിലുള്ളത്. പ്രശ്നം എന്ന് പറഞ്ഞാൽ വേറെ ഒന്നുമല്ല, എല്ലാം ചെറിയ മീനുകളാണ് ഒന്ന് കൊത്തുന്നത്, വലുതൊന്നും കൊത്തണില്ല. നോക്കി കാണുമ്പോൾ തന്നെ അറിയാം, ഫുള്ള് ഇതാ നോക്കി കാണാൻ പറ്റുന്നുണ്ടോ അവിടെ ഫുള്ള് ഈ ചെറിയ കുട്ടി മീനുകളുണ്ടല്ലോ, എല്ലാം അവിടെ ഇങ്ങനെ കറങ്ങി തിരിഞ്ഞ് നടക്കണം. വലുതിനെ ഒന്നിനും കാണാനില്ല, വലുതൊന്നും വരണില്ല, വലുതെല്ലാം കള്ളത്തരം പിടിച്ച മീനാണ്. അപ്പോൾ അതേ കേട്ടോ, അപ്പോൾ അതേ നമ്മുടെ തേർഡ് അറ്റംപ്റ്റാണ്. രണ്ടെണ്ണത്തിൽ കിട്ടിയില്ല, അപ്പോൾ മൂന്നാമത്തെ അറ്റംപ്റ്റാണ്. ഇതിലെങ്കിലും കിട്ടുമോടാ കണ്ണ. ഇഷ്ടംപോലെ മീനുണ്ട് കേട്ടോ, അത് അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നൊക്കെ ഉണ്ട്, പക്ഷേ ഒന്നും കൊത്തണില്ല.
ഉം.
ഗൈസ് യെസ് ഗൈസ്, അപ്പോൾ നമ്മുടെ ഫസ്റ്റിലത്തെ മീൻ ഇതാ പിടിച്ചിട്ടുണ്ട്. ഫസ്റ്റിലത്തെ മീൻ ഇതാ അടക്കണം, സിലോഫി.
സിലോപ്പി.
ആ കിട്ടി.
കഴിഞ്ഞ.
യെസ്, അപ്പോൾ നമ്മുടെ ഫസ്റ്റിലത്തെ മീൻ കിട്ടിയിട്ടുണ്ട്.
ഇത് തിന്നാൻ പറ്റില്ല.
സിലോപ്പി അല്ലടാ, നെട്ടറാ, സിലോപ്പി തന്നെ.
സിലോപ്പി സിലോപ്പി.
യെസ്. ഓ എന്നെ ഇളക്കിയോ?
ആ, ഇത് ചെറുത് തന്നെ.
ആ
ഓക്കെ.
പിടിച്ചു പിടി. യെസ്, അപ്പോൾ നമ്മളെ ഫസ്റ്റിലത്തെ മീനെ കിട്ടിയിട്ടുണ്ട്. അതിനെന്തായാലും വെള്ളത്തിലാണ് ഇടണം കേട്ടോ. യെസ്, അപ്പോൾ ഞാൻ അടുത്ത ഇടല്ലേ.
കയ്യിൽ കൊടുക്കണ്ട.
ഒരുപാടൊന്നും പിടിക്കണില്ല കേട്ടോ, ഒരു അഞ്ചാറ് മീനെ പിടിക്കണുള്ളൂ, നമ്മുടെ ആവശ്യത്തിന് വേണ്ടി മാത്രമേ പിടിക്കണുള്ളൂ. ബാക്കി അതിനകത്ത് കിടക്കട്ടെ. ഇത് സംഭവം എന്ന് വെച്ചാൽ ഇപ്പോഴറിയാമല്ലോ, ഇപ്പോഴത്തെ ട്രോളിങ്ങും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് നല്ല ഫ്രഷ് മീൻ കിട്ടാൻ വലിയ പാടാണ്. കിട്ടുന്നുണ്ട്, എന്നാലും കിട്ടാൻ വലിയ പാടാണ്. അതുകൊണ്ടാണ് നമ്മളിങ്ങനെ അവന്മാർക്ക് സ്കൂളിലൊക്കെ കൊണ്ടുപോകാനായിട്ടേ അങ്ങനെയാണ് ഒന്ന് രണ്ട് മീൻ പിടിക്കാമെന്ന് വെച്ചത്. അത് കണ്ടില്ലേ, എന്തുമാത്രം കുഞ്ഞു മീനാന്ന് നോക്കി, ഫുള്ളായിട്ടുണ്ട് കേട്ടോ, ഇഷ്ടംപോലെ മീനുണ്ട്. പ്രശ്നമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഇറങ്ങി പിടിക്കാൻ പറ്റില്ല. പണ്ടൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഇറങ്ങി പിടിച്ച് വെളിയിൽ വിൽക്കുമായിരുന്നു. ഇപ്പോഴെന്ന് വേണം പിടിക്കാനുള്ള സാഹചര്യമില്ല. കാര്യം വെച്ചാൽ അത്രയ്ക്ക് താഴ്ചയുള്ളതുകൊണ്ട്. യെസ്, അത് പോയി, അത് എറിച്ചിട്ടേ അത് പോയി. കുട പിടി, കുട പിടിച്ചില്ലേ?
കൂടെ ഇങ്ങനെ.
കൊണ്ടുപോയി.
ആഹാ, മഴ നല്ലപോലെ ഉറച്ച് പെയ്യുന്നുണ്ട് കേട്ടോ. ഇവിടെ നനയല്ലേ, നല്ലപോലെ ഉറച്ച് പെയ്യുന്നുണ്ട്.
ഉം.
നേരത്തെ വന്ന പോലെയല്ല, നല്ല ശക്തമായിട്ട് പെയ്യുന്നുണ്ട്. കാണാൻ പറ്റുന്നുണ്ടോ? അടിപൊളി. അല്ലെങ്കിൽ മഴ എന്ന് പറയുന്നൊരു സംഭവമാണ് നമ്മുടെ ഇങ്ങോട്ടുള്ളവർക്കാണ് കേട്ടോ. അങ്ങോട്ടുള്ളവർക്ക് ഭയങ്കര പ്രയാസമാണ്. കഴിഞ്ഞതിനൊക്കെ കണ്ടില്ലേ മഴ പെയ്ത് ഉരുൾപൊട്ടലും കാര്യങ്ങളൊക്കെ വന്നത്. അയ്യോ. യെസ്, അപ്പോൾ അങ്ങനെ നമ്മുടെ അടുത്ത അറ്റംപ്റ്റ് അല്ലേ? യെസ്, അങ്ങനെ മഴ പെയ്താൽ വരോടാ ആര്
ഉം.
പിടിച്ച്. യെസ്, അപ്പോൾ അങ്ങനെ അടുത്ത മീൻ കിട്ടിയിട്ടുണ്ട്. ഓ, ആസാം വാള, ആസാം വാള, ആസാം വാള അല്ലേ?
ആ സവള. ഓ.
യെസ്, അപ്പോൾ ഇതാണ് ആസാം വാള. കണ്ടില്ലേ, ഇത് നല്ല ടേസ്റ്റ് അല്ലേ?
ഉം.
ഇതാണ് ആസാം വാള എന്ന് പറഞ്ഞ സാധനം. അപ്പോൾ രണ്ട് ടൈപ്പുള്ള മീൻ കിട്ടിയിട്ടുണ്ട്. ഇന്നപ്പോൾ കുശാലല്ലേ?
ഉം.
യെസ്, രണ്ട് മീൻ. ഭയങ്കര ശല്യമാണല്ലോടാ അത്, അക്രമമാണല്ലേ ഈ ആസാം വാള.
ഉം.
മറ്റേത് മിണ്ടാതെ കിടക്കുന്നു.
ഉം. അതാണ് ഞാൻ വെള്ളം കുറച്ചത്.
അപ്പോൾ അടുത്ത ട്രൈ ചെയ്യാം.
ഉം.
നീ നനയല്ലേ?
ഉം. ആ സവാള.
അക്രമം. നീ കുട പിടിച്ചാ. അപ്പോൾ അതേ നമ്മുടെ അടുത്തത് അറ്റം നമ്പർ സിക്സ്.
പോയി പോയി.
അപ്പോൾ യെസ്, അടുത്ത നോക്കാം. കിട്ടോ കിട്ടോ?
ഉം, കിട്ടുമായിരിക്കും.
ഇനി ലൊക്കേഷൻ ചേഞ്ച് ചെയ്യാന്ന് വെച്ചേട്ടാ. ഇവിടെ നിന്ന് വീഴണില്ല, നമുക്ക് അപ്പുറത്തോട്ടൊന്ന് പിടിച്ചു നോക്കാം.
കറക്റ്റ് അറിയാനും പറ്റും.
അയ്യോ, ഇവിടെ നിന്ന് കിട്ടുമോ? ഇവിടെ ആകുമ്പോൾ ആ കറക്റ്റാണ് കിട്ടുമല്ലേ?
ഉം.
ഇവിടെ നല്ല വ്യൂ ആണ് ഇവിടെ.
മറ്റേനെക്കാട്ടി ഉം, നല്ല സ്ഥലമാണ്.
യെസ്, ഇഷ്ടംപോലെ മീനുണ്ട്. പക്ഷെ എന്ത് ചെയ്യാൻ, എല്ലാം ചെറുതുമാണ്, വലുത് വന്നിട്ട് അങ്ങോട്ട് കൊത്തണുമില്ല. അതാണ് പ്രശ്നം.
അറിയൊക്കെ ഇട്ടാ കിട്ടും.
ഉണ്ടല്ലേ? ആഹാ, നല്ല അടിപൊളി മഴ. മഴ നല്ലപോലെ ഉറച്ചേ. കേൾക്കാമോ കേൾക്കാമോ? മഴ നല്ലപോലെ ഉറച്ചോണ്ട് കുറച്ചു നേരം കഴിഞ്ഞിട്ട് മഴ തോന്നിട്ട് പിടിക്കാന്ന് വെച്ചോട്ടോ. ഓക്കെ, നല്ല ശക്തമായ മഴയാണ് കണ്ടാ. ക്യാമറയിൽ എത്രത്തോളം കാണാൻ പറ്റുന്ന അറിയോ? ശക്തമായ മഴയാണ്. ദാ ഇവിടെ ഒരാൾ വെയിറ്റ് ചെയ്യുന്നുണ്ട്. അപ്പൊ ഈ മഴ പെയ്യുമ്പോൾ പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാ ഇതാണ് ഈ കുളത്തിലെ അവസ്ഥ. കണ്ടില്ലേ?
ഞാൻ ഞാൻ മീൻ അടുപ്പിക്കുകയാണേ.
അല്ലെങ്കിൽ അത് ചാടിപ്പോവും.
ഓ ഫുള്ള് മഴയാണ്. എന്താടാ ആ കുടയും കൊണ്ട് പോകുന്നത്?
മീനെടുത്തിട്ടില്ല.
എടാ മഴ തരാടാ, സ്കൂളിലൊക്കെ പോകാനുള്ളതാണ്. അപ്പൊ അതിലാണ് നമ്മുടെ ആസാം വള കേട്ടോ. ഓ മഴയെന്ന് പറഞ്ഞാ ഇന്ന് മഴയ്ക്കൊരു കുറവുമില്ല. രാവിലെ തൊട്ട് തുടങ്ങിയ മഴയാണേ. നോക്കിയേ എന്താ മോനെ, ഫുള്ള് മഴയെന്ന് വെച്ചാ മഴ. ഇത്രയും നേരം വെറുതെ ചാതിച്ചാറിയുന്നതാ. നമ്മൾ വന്ന ടൈമിൽ വലിയ മഴയില്ലാത്തതുകൊണ്ട് ആ ടൈമിൽ ഇട്ടപ്പോഴത്തേക്ക് ചൂണ്ട ഇട്ടപ്പോഴത്തേക്ക് നല്ല രണ്ട് മീനിനെ പെട്ടെന്ന് കിട്ടി. ഇപ്പോഴും മഴ ഉറച്ചപ്പോഴത്തേക്ക് ഇവന്മാരങ്ങ് പിടിക്കുന്നില്ല, ചൂണ്ടയിൽ പിടിക്കുന്നില്ല. അതാണ് സംഭവം. കുറച്ച് നേരം വെയിറ്റ് ചെയ്ത് മഴ തോരുന്നാ ഇല്ല നോക്കാം, എന്നിട്ട് ബാക്കി പിടിക്കാം.
പിടിക്കാൻ
ഏ അപ്പോൾ നമ്മുടെ മൂന്നാമത്തെ വിഷയം കിട്ടേണ്ട സിലോപ്പിയാണ്. ഈ സംഭവം എന്ന് പറഞ്ഞാൽ ഇത് മീൻ ചൂണ്ടയിൽ കൊത്തിയിട്ട് കിട്ടണല്ലേ?
ഇവിടെ ഇവിടെ പിടിക്കാവോ ചാ? അല്ലെ ഇത് മുള്ളു വെക്കും, മുള്ളു വെക്കും.
ഓ ഏ ഓ അയ്യോ അയ്യോ, ഇതൊക്കെ നമുക്ക് ഫ്രൈ ചെയ്തടിക്കാം അല്ലടാ.
ഇവിടെ പിടിക്കാവോ? ചെറിയ പോണു.
അത് നോക്കിയോ, കയ്യിൽ കൊള്ളല്ലേ, അതിന് മുള്ളുണ്ട്. യെസ്, അത് ഫൈനലി മൂന്നെണ്ണം ആയിട്ടുണ്ട്. ഇനി ഒരു മൂന്നെണ്ണം മതിയല്ലേ? ആ അതിനിടയ്ക്ക് നോക്കിയേ, അത് വൃത്തികേടായിക്കൂടാ.
ഇത് തീരുന്നാലും പിടിച്ചോട്ട് പോവാ. ഇത് ഇപ്പൊ തീരും.
ഇല്ലടാ, അത്ര ഒരുപാട് പിടിച്ച് വെക്കണ്ട, ആവശ്യം വരുമ്പോൾ പിടിച്ചാൽ മതി. യെസ്, അപ്പം മൂന്നെണ്ണത്തിനെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഒരുപാടേ ഒരുപാട് നമ്മൾ പിടിച്ച് വെക്കണ്ട, നമ്മൾ ആവശ്യത്തിന് മാത്രം പിടിച്ചാൽ മതി. വെറുതെ എന്തിനാണ് ഫ്രിഡ്ജിൽ കൊണ്ട് കയറ്റണം?
ആറെണ്ണം പിടിക്കും, ആറെണ്ണം പിടിക്കാം. എനിക്ക് നാളെ രണ്ടെണ്ണം കൊണ്ടുപോകും.
ഒന്ന് രണ്ടെണ്ണം.
ഞാൻ ഇന്നും ഒരെണ്ണത്തിൽ കൊണ്ടുപോകും.
യെസ്, അപ്പോൾ അങ്ങനെ അടുത്ത ഇടാൻ പോവാണ് നമ്മുടെ അർജുൻ.
അയ്യോ അത് പോയി.
യെസ്, ഇങ്ങോട്ട് വാ, കൊടകത്ത് കയറിയില്ലേ? അത് പിടിച്ചാ
പിടിച്ചോ?
മറ്റേത് പിടിച്ചിട്ട് അറിഞ്ഞില്ലല്ലേ?
ഒരു ഓ
ഓ അന്ന് പോയണ്ട ഒരു വലിയൊരു സാധനം
അത് പിടിച്ചോണ്ട് പിടിച്ചു. ആ പോയി
പോയി.
പോയി.
കിട്ടോടാ ഇല്ലേ?
ഇത് കിട്ടും. കിട്ടാതെ എവിടെ പോയി?
ആ പിടിച്ച് പിടിച്ചില്ലേ?
പിടിച്ചു, പക്ഷെ അത് വലിക്കുമായിരുന്നു.
വലിച്ചു നോക്കാൻ ഇല്ല ഇല്ല, അതുകൊണ്ട് ഇല്ല ഗൈസ്, ഇല്ല ഇല്ല.
കൊണ്ടുപോയി.
അപ്പോൾ അതേ നമ്മുടെ നാലാമത്തെ മീൻ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അത് ഒരു സിലോപ്പിയാണ് കേട്ടോ. പിടിച്ചോ പിടിച്ചോ, കയ്യിൽ മുള്ളുള്ളല്ലേ?
ഇത് നല്ല സൈസാണ്. അയ്യോ
ആ അത് ഇത്തിരി അത്യാവശ്യം നല്ല സൈസാണ് കേട്ടോ. ഈ നാലാമത്തെ മീനാണ് ഇത്, അത്യാവശ്യം നല്ല വലിയൊരു സൈസാണ്. ഇല്ല ഇല്ല, കൂടെ എടുത്തില്ല, പെട്ടെന്ന് ഇങ്ങോട്ട് ഇട്ടോ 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 ഇട്ടോ.
ഓ
അപ്പോൾ അതേ നാലെണ്ണം കിട്ടിയിട്ടുണ്ട് കേട്ടോ. കിടക്കുന്നുണ്ട് കേട്ടാ, കണ്ടില്ലേ? മൂന്ന് സിലോപ്പിയ, ഒരു ആസാം വാള. യെസ്. ഇനി ഒരു രണ്ട് മീനോടെ പിടിച്ചിട്ട് നമ്മളങ്ങ് പോകും കേട്ടോ. നമ്മുടെ ആവശ്യത്തിന് മാത്രമേ പിടിക്കണുള്ളൂ, ബാക്കി എന്തായാലും നമ്മുടെ കുളമാണല്ലോ, അപ്പോൾ അവിടെ കിടന്നോളും. അല്ലടാ അണ്ണാ, നീ ഇവിടെ അല്ലേ ഇട്ടോ ഇപ്പോൾ?
ഉം. ഉം, ഈ തുമ്പറ്റത്തിടാം.
ഇവിടെ ഇവിടെ കിട്ടുന്നതായി, നേരത്തെ ഇട്ട പോലെ കിട്ടുന്നതായി. അപ്പോൾ അവിടെ ഇവിടെ എവിടെയും കാണും അവന്മാർ. യെസ്, നോക്കാം. കുറച്ച് നേരം ക്ഷമയോടെ വെയിറ്റ് ചെയ്യുക. പെട്ടെന്നായിരുന്നില്ലേ അത് കിട്ടിയത്?
ഉം.
വിട്ടുടനെ കിട്ടിയത്.
അടിച്ചു കേട്ടോ,
അടിച്ചു കഴിഞ്ഞാൽ
പോയി.
പോയാ കൊണ്ടുപോയാ
ഉം, കൊണ്ടുപോയി. എപ്പോഴാ കിട്ടുള്ളൂ?
അല്ലേ?
അടിച്ചു കണ്ട, അടിച്ചു കൊണ്ടുപോയി.
ആ അത് താന്നില്ലടാ നേരെ.
താൻ താൻ
നോക്കാം, നമുക്ക് അടുത്തെടുക്കാം. എന്തായാലും ഉണ്ട് നല്ല വലിയ സൈസ്.
ഇന്നെന്തായാലും പിടിച്ചിട്ടാ പോണം.
അത് തന്നെ പിടിച്ചിട്ടേ പോളൂ. നല്ല വലിയ സൈസിൽ മീനുണ്ടേ. പ്രശ്നമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് അത് ഇതിലോട്ട് പിടിക്കാനില്ല. ഒരു ഇടത്തരം സൈസിലുള്ള മീനാണ് പിടിക്കണത്. പിന്നെ ചെറുത് കുറേ ഞരന്ത് മീനുകളുണ്ട്. അതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് മൊത്തം കൊട്ടൊക്കെ പോകും.
അത് വന്നിട്ടാ
അതാണ് പ്രശ്നം.
ഒറ്റ മൈൻഡ് പിടിച്ചിട്ടാ പോവും.
ഓ ഒരൊറ്റ മൈൻഡ് അത് തന്നെ. അടിച്ചാ
ആ ആ.
ഒരു വലിയ അടിച്ചു കഴിഞ്ഞാൽ ആ സാധനം ഉണ്ട്.
അടിച്ചിട്ട് കൊണ്ട് പോണം. ഞാൻ അങ്ങോട്ടിടാം.
അത് വലിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ അടി കാണും.
കണ്ടാ കൊണ്ടുപോയി.
കൊണ്ടുപോയി.
ശ്ശേ.
അപ്പോൾ ഇന്ന് പിടിച്ചാൽ ഏറ്റവും വലിയ മീനാണ് കേട്ടോ. എൻ്റെ പോലെ.
അയ്യോ, ഇതെനിക്കാണ്, ഇതെനിക്കാണ്, ഇതെനിക്കാണ്.
ഈയ നോക്ക്. ഏ ആ അതെ, പിടിച്ചതിൽ ഏറ്റവും വലിയ മീൻ. ബക്കറ്റേടെ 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 ഇതിനകത്ത് കിടക്കൂടാ.
കിടക്കാൻ അയ്യോ ചോട്ടം.
ചാട്ട സിലോപ്പിയാനല്ലേ?
ഓ, അതോ റെഡ് ബുള്ളറ്റാ
റെഡ് റെഡ് ബില്ലി അല്ലേ? റെഡ് ബില്ലി ഒരു വാലിലൊരു ചുവപ്പാണ്, വാലിൽ അതിൻ്റെ ചിറകിലൊക്കെ.
വാലിലൊന്നാ. ഓ, ഈ ചാറിന് പേടിയാവും, എൻ്റെ മുള്ളു വെക്കും.
കറക്റ്റ് ചൂണ്ട അവിടെ തന്നെ പിടിച്ചല്ലേ?
ആ, ഒരു ഇല എടുക്കാം, ഇല്ല എൻ്റെ കൈ മുറി. ഇന്ന് ഇവിടെ വന്ന് പിടിച്ചാലേ കടയിൽ നിന്ന് മേടിക്കണതായിട്ട് ഫ്രീ ആയിട്ട്
ആ ഇതാകുമ്പോൾ നല്ല ഫ്രഷ് മീനിനെ കിട്ടും.
പൈസ പോയി.
കടൽ മീനിനെ കഴിക്കാൻ പറ്റില്ലെന്നല്ലേ ഉള്ളൂ. നല്ല ഫ്രഷ് മീൻ കുളത്തുനിന്ന് പിടിക്കുന്നു, കഴിക്കുന്നു. ഇപ്പം നമ്മുടെ ഇവിടെ പറഞ്ഞ മീനൊക്കെ എത്ര ദിവസം പഴക്കമുള്ളതെന്ന് എങ്ങനെ അറിയാം?
ഉം. ഉം. ഉം.
എത്ര ദിവസം ഐസിലിട്ട് കൊണ്ടുവരണ മീനെന്ന് എങ്ങനെ അറിയാം? ഇപ്പോൾ ഒന്നാമത് ട്രോളിങ് കൂടെയാണ്. അപ്പോൾ എന്തായാലും മീൻ പിടിക്കാൻ പോകില്ല.
അടിച്ചു കേട്ടോ, പോയെന്നു
നോക്കി പോയിട്ടുണ്ട്.
പോയി.
ഇല്ലടാ, ഉണ്ടോ?
ഇല്ലല്ല, പോയി.
ഇല്ലേ?
മഴ തോന്നും, എന്നാലും മഴ കാണും. ഇനിയും മഴ പെയ്യാൻ ചാൻസ് ഉണ്ട്. എന്താ അല്ലേ
പച്ചക്കറികളെ പറിച്ചത് പോന്നെ.
അതിനെന്തിരിക്കണ പച്ചക്കറി
അതാ
അമരയ്ക്ക് ആ ഉള്ളത് ഉണ്ട്. അല്ല വെണ്ടയ്ക്ക അങ്ങനെ ഉണ്ടെങ്കിൽ പറിച്ചോണ്ട് പോവാം. പുഴുങ്ങും പുഴുങ്ങും അവിടെ അവിടെ നിർത്തി വിട്.
അയ്യോ,
വേണ്ട, ഞാൻ പറഞ്ഞില്ലേ നീ എറിഞ്ഞിരുന്നെങ്കിലോ. ഉപ്പനച്ചനാണ് മുള്ള്. ബ്ലൂപ്പർ. എവിടെ എറിഞ്ഞത്? ആ തീറ്റ കരയിലാണ് പോയത്. അപ്പോൾ ഒരു രക്ഷയില്ല കേട്ടാ, ആകെ നാലെണ്ണത്തിനെ കിട്ടിയിട്ടുള്ളൂ. നമുക്ക് നോക്കാം എത്ര സൈസുള്ളതെന്ന് നോക്കാം കേട്ടാ. അതാ നോക്കടാ, മറിച്ചിട്ടോ നോക്കട്ടെ. ഐ ശാസമള യെസ്.
അഞ്ചെണ്ണം.
അഞ്ചെണ്ണോ പോടാ, നാലെണ്ണം പോടാ.
ഓ അഞ്ചെണ്ണം, അഞ്ച് ആണ്.
എണ്ണിക്കാണ് നേരെ.
ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച്.
ശേ അഞ്ചെണ്ണം കിട്ടിയായിരുന്നേ. യെസ്. അപ്പോൾ അതെ അഞ്ച് മീനാണ് കേട്ടോ.
ആറ് ആറെണ്ണത്തിന് അഞ്ചെണ്ണം കിട്ടി.
നമ്മൾ നാലെണ്ണ നാലെണ്ണേ കിട്ടിയുള്ളൂ എന്ന് പറഞ്ഞിരുന്നു കേട്ടോ. ആ അഞ്ചെണ്ണം ഉണ്ട്.
ഇതാണ് വലുത്.
ഏറ്റവും വലിയ മീൻ. പിന്നെതാ ഈ കിടന്ന് ഈ കിട
ഞാൻ ഇത് എന്റെ കൈ കിട്ടിയതാണേ. ഞാൻ ഒരു പോകാം.
നനച്ചടാ, ഫുള്ള് നനച്ചെന്നെ കണ്ടില്ലേ. ദേ ഇതാണ് ഏറ്റവും വലുത്. ഇതാ കാണുന്ന ഒരു ആസാമേള കിട്ടിയുള്ളൂ കേട്ടോ. എടാ ആസാമേള എടുക്കണോ? ആസാമേള എടുക്കണോ? അതതിനകത്ത് കിടക്കട്ടല്ലേ, അത് എടുക്കണോ? ആസാമേള എടുക്കണോ?
എടുത്തെടുക്കാം.
വെള്ളം കുറച്ച് മതി, കുറച്ച്.
എന്റെ തറ എന്റെ ഉടുപ്പ്
ആ അപ്പോൾ അതാ ഇതിന് എന്തായാലും നമ്മൾ വീട്ടിലോട്ട് പോകണം കേട്ടോ. എന്തായാലും അഞ്ചെണ്ണം കിട്ടിയായിരുന്നു. ആദ്യം എന്താ നാലെണ്ണം കിട്ടിയുള്ളതെന്ന് വിചാരിച്ചിരുന്നു. അഞ്ചെണ്ണം കിട്ടി.
ഞാനും
ഇനി എന്തായാലും അധികം നിൽക്കണില്ല. നമുക്ക് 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 ആവശ്യത്തിനുള്ള ആയല്ലേ, ഇനി അധികം നിൽക്കണ്ട, അധികം പിടിക്കണ്ട, കുറച്ച് പിടിച്ചാൽ മതി. അപ്പം അതിനകത്ത് മീനടാ, ഇതിനകത്ത് മീൻ കിടക്കുന്നു.
ഏ മീനാ മീനാണോ?
ചെറിയൊരു മീനിനെ കണ്ട് എടുത്ത് കളയാൻ നോക്ക്. എടുത്തിട്ട് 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 അത് അക്രമമാണല്ലോ. കൈ നോക്കിയേട്ടെ, അതിനൊരു വൃത്തിയുടെ മുള്ളുണ്ട്.
ആണ്ടേ
എടുത്തിട്ട് എടുത്തിടാ അങ്ങോട്ട്, നോക്കണ്ട. അയ്യോ അയ്യേ പാവ. യെസ് ഒന്നേ അത് രണ്ട്, അത് മൂന്നെണ്ണം ചേർന്നാണല്ലേ?
ഒന്ന്
അതെല്ലാം ഒരേ സൈസ് തന്നെയല്ലേ മൂന്നെണ്ണം?
രണ്ട്
രണ്ടേ. ആസാമളെ പിടിക്കാനാണ് പാട്. കൈ നോക്കിയാണ് മുള്ളുണ്ടോ? അങ്ങനെ പിടിക്കണ്ട, അങ്ങനെ പിടി, എൻ്റെ ഉണ്ട് പിടി. ഞാൻ കണ്ണം വിചാരിക്കായിരിക്കും ഞാൻ ഫുള്ള് കൊട്ടേഷൻ അടിയാണല്ലോ. അല്ലോ മൂന്നേ.
മൂന്ന്
അതിനകത്ത് ഇത് കിടക്കണ പില്ല് കിടക്കണ്ട, അതിനകത്ത് പില്ല് കിടക്കണ്ട, അതിനകത്ത് കള.
ഏ മൂന്ന് ആ നാല്.
നാല്, അതാണ് ഡേഞ്ചർ.
ഡേഞ്ചറെന്ന് പറയാൻ
ക്ലോസപ്പ് കാണിച്ചാ, ക്ലോസപ്പ് കാണിച്ചാ.
അയ്യോ
ഇതാണ് നമ്മുടെ ആശാം വാള.
അപ്പോൾ പോകാൻ കുറച്ച് പരിപാടി
അപ്പോൾ എന്തായാലും ഇന്നത്തെ പരിപാടി കഴിഞ്ഞിട്ടുണ്ട്. രണ്ട് ദിവസമൊക്കെയുള്ള മീനായിട്ടുണ്ട്. രണ്ട് ദിവസമല്ല, ഒറ്റ ദിവസം കൊണ്ട് തീരും കേട്ടോ. നാലെണ്ണം ഫ്രൈ ചെയ്യാനുള്ളതുണ്ട്, ഒരെണ്ണം കറി വയ്ക്കാനുണ്ട്.
കുറച്ച് പേരെ തിന്നുള്ളൂ, പക്ഷേ സ്കൂളിൽ കൊണ്ടു
അപ്പോൾ എല്ലാം കൂടി ഏ അത് തന്നെ കുറച്ച് നേരം ഇതിനുള്ളൂ. ഞാനൊന്നും കഴിക്കില്ല. നോക്കാം, ഒന്ന് ട്രൈ.
തിന്നെ തിന്നണം.
ഞാൻ മുന്നേ തിന്നുമായിരുന്നു, ഇപ്പോഴും പിന്നെ വലുതായിട്ട് കഴിക്കില്ല.
കിട്ടിയ കുഴപ്പമൊന്നുമില്ല.
ഓ നീ എടുത്തോ. അപ്പോൾ ഇതാണ് ഇന്നത്തെ ഒരു ഫിഷിങ്ങിൻ്റെ വീഡിയോ കേട്ടോ. പറ്റുമെങ്കിൽ ഇതിൻ്റെ കൂട്ടത്തിൽ ഞാൻ നമ്മുടെ ഫ്രൈ ചെയ്യണതും കൂടെ കുക്ക് ചെയ്യണം കൂടെ ഒന്ന് ആഡ് ചെയ്യാം, ഉറപ്പില്ല. അപ്പോൾ എന്തായാലും ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മഴയത്തൊരു ഫിഷിങ് മീൻപിടുത്തം, അത് നമ്മുടെ ട്രഡീഷണൽ രീതിയിലാണ് കേട്ടോ. അപ്പോൾ എന്തായാലും എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാനുള്ളവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ എന്തായാലും അടുത്തൊരു വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും ബൈ. പിന്നെ ഞാൻ പറഞ്ഞല്ലോ ഇതിൻ്റെ ഫിഷിങ് ഷേ കുക്ക് ചെയ്യണതും കൂടെ ഞാൻ പറ്റുമെങ്കിൽ ആഡ് ചെയ്യാം, ഉറപ്പില്ല. എന്തായാലും ആഡ് ചെയ്യാൻ പറ്റുമെങ്കിൽ ആഡ് ചെയ്യാം. ഓക്കെ.